ഹായ്, അതെ ഇന്ന് പ്രാക്ടീസ് സെക്ഷനാണ്. ഞങ്ങളിത് മെയിൻ ഓഡിറ്റോറിയത്തിലോട്ട് പോകാൻ നിൽക്കുന്നു. ഇവിടെ ശ്രീലക്ഷ്മി മിസ്സിൻ്റെ ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി കവർ ചെയ്തു, നിങ്ങൾക്ക് നാളെ അത് കാണാം. അപ്പം ആ നാളത്തെ വീഡിയോ ഫുൾ അതിനുവേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. കിട്ടുക്കാനാട്ടോ. അപ്പം എല്ലാവരും അതൊന്ന് കാണാൻ ശ്രമിക്കേ. അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് തന്നെയാണ്. പോവാം. ഇവിടെ നിന്നാണ് ഞങ്ങളുടെ സ്കിറ്റ് നടക്കുന്നത്. അപ്പം ഇവിടെ പ്രാക്ടീസ് നടക്കും. ഇപ്പം ഞങ്ങളുടെ സ്റ്റേജിലും അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് റിഹേഴ്സലാണ്. ഇനി ഫൈനൽ റിഹേഴ്സലിൽ കിടക്കുന്നേ ഉള്ളൂ. സമയം ഇപ്പം രണ്ട് രണ്ടര ആവണം.
Come here, listen. Who am I, sir?
My lady's father? My lady's father?
ഇതിനകത്ത് എ സി ഉണ്ട്, പക്ഷെ ഇടാൻ പറ്റില്ല. അതുകൊണ്ട് അവിഞ്ഞിരിക്കുക. എൻ്റെ അമ്മോ, എന്തൊരു ചൂടാണോ ഇതിനകത്ത്. ഒരു എയർ പാസിങ്ങും ഇല്ലല്ലോ, ഭയങ്കര ചൂടാ.
Darkness and devils. Darkness and devils. I will not trouble thee. I will leave. Yet have I left a daughter. I will not stay here.
അകത്ത് ഞാൻ പറഞ്ഞല്ലേ ഭയങ്കര ചൂടാ. അയ്യോ, ഞാനിപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കുറച്ചു നേരം എൻ്റെ ചുവട്ടിലിരിക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, ഇപ്പോൾ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം മൂന്നേ സംതിങ് ആയി. കോമഡി എന്നറിയോ, എൻ്റെ ഡയലോഗ് ഇന്ന് എഴുതി കിട്ടിയത്. എൻ്റെ സീൻ ഇതുവരെ ഒറ്റ തവണ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. എനിക്കറിയില്ല എന്താണ് പോയിട്ട് എന്താ കാണിക്കാൻ പോകുന്നത്. ആദ്യം ഒരു വലിയ കാട്ട ഡയലോഗായിരുന്നു, അത് പിന്നെ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി ചെറുതാക്കി. എന്നാലും എപ്പോൾ എങ്ങനെയൊന്നും അറിയത്തില്ല എനിക്ക്. പ്രാക്ടീസ് ചെയ്ത് മടുത്തവരൊക്കെ കൂടെ കുറച്ച് ഇരിപ്പുണ്ട്, ഇവിടെ രണ്ടുപേരിപ്പുണ്ട്. അങ്ങനെ നോക്കാം എന്താവുന്നത്. ഇപ്പം ലൈറ്റൊക്കെ ഇട്ട് പ്രാക്ടീസ് ചെയ്യാം.
മെറിനെ മെറി എന്റെ ഫോൺ ഉണ്ടോ അവിടെ?
സമയം ഇപ്പം അഞ്ച് മണി.
തരൂ.
ഇതിനകത്ത് ഭയങ്കര ചൂടാ.
Hey, madam.
He himself in person there.
Madam, with much ado.
Say, your sister's the better soldier.
Was he not there when the letter arrived?
But Lord Edmund and your sister spoke the better news.
Now, Oswald, I see you stand here. It is a dangerous time.
Let him speak. Does any here know me? Does he here walk thus? Speak thus? Where are his eyes? Nay, where were his eyes?
Father, you understand my predicament. The court is in shame, and the shame here itself speaks. Now to be such men as your company, and now you. It's a great disdain to our country.
Darkness and devils, I will not trouble thee. Yet have I left a daughter. I'll leave. I will not stay here to teach her and bastard.
You strike my people.
Call, call my train together.
And your disordered rebels make servants of their betters.
പോവാം ചേട്ടാ.
Please use rear seat belt for your safety.
ദേ സെബ ഇന്നും ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്നും എന്നെ കുത്തിപ്പൊക്കി അവളുടെ തീറ്റ എഴുപ്പും കള്ളൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുക. ഇച്ച് കള്ളി. അപ്പോൾ ഏതായാലും ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്ന് ശരിക്കും മടുത്തുപോയി. ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കാഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിൽ വന്നിട്ടാണ് ഭക്ഷണം കഴിച്ചേ. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഇട്ട് തളർന്നു പോയി ശരിക്കും. ഭയങ്കര എക്സോസ്റ്റഡ് ആയിരുന്നു ഒന്ന് ശരിക്കും. ഇപ്പം നാളെ ഏഴേകാലിന് എണീറ്റ് പോകണം. തളർച്ച സൗണ്ടിൽ ഫീൽ ചെയ്യണത് ശരിക്കും ക്ഷീണമുള്ളതുകൊണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. തരാം.